വിടുതലൈ ചിരുത്തൈകൾ കക്ഷിയുടെയും എസ് സി എസ് ടി മൂവ്മെന്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ജന്മദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. വണ്ടിപ്പെരിയാറിൽ നടന്ന അംബേദ്കർ ജന്മദിനാഘോഷം വി സി കെ ദേശീയ അധ്യക്ഷൻ ഡോക്ടർ തോൾ തിരുമാവളവൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ സഖ്യത്തോടൊപ്പം നിലകൊള്ളുന്ന ഘടകകക്ഷിയാണ് വിടുതലൈ ചിരുത്തൈകൾ. തമിഴ്നാട്ടിൽ നാല് എം എൽ എമാരും രണ്ട് എം പിമാരുമുള്ള വി സി കെ മറ്റ് സംസ്ഥാനങ്ങളിലും പ്രവർത്തിക്കുന്നു. വി സി കെ കേരളത്തിലും ചുവടുറപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് വണ്ടിപ്പെരിയാറ്റിൽ പരിപാടികൾ സംഘടിപ്പിച്ചത്. വി സി കെയുടെയും ദളിത് സംഘടനകളുടെയും സംയുക്താഭിമുഖ്യത്തിൽ ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ജന്മദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. V C K headquarters secretary Kerala in charge ഇളം ചെഗുവേര യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. വി സി കെ ദേശീയ അധ്യക്ഷൻ ഡോക്ടർ തോൾ തിരുമാവളവൻ എം പി അംബേദ്കർ ജന്മദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
எனவே அந்த தொழிலாளர்களுக்கெல்லாம் புதிய வீடுகளை கட்டித்தர வேண்டும். இப்படி பல கோரிக்கை. கேரளாவிலே இருக்கிற அரசு இடதுசாரி மக்கள் முன்னணியின் அரசு, எல்டிஎஃப் என்று கருதுகிறது. நாம் அடிக்கடி சொல்லுவோம், விடுதலை சிறுத்தைகள் கட்சி ஒரு இடதுசாரி இயக்கம்தான் என்று உரிமை கோருவோம். அந்த உரிமையோடு கேரள மாநில முதலமைச்சர் மாண்புமிகு பினராயி விஜயன் அவர்களுக்கு நாங்கள் விடுக்கிற வேண்டுகோள்.
യോഗത്തിൽ സി പി എം idukki ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം G Vijayanand, D C C general secretary R Ganesan, മുൻ എൻ ജി ഒ സംസ്ഥാന secretary M Udayasuryan, S C S T movement ഭാരവാഹി ബാലു, I U M L C S D S വിവിധ ദളിത് വിഭാഗ നേതാക്കൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. വി സി കെ ഭാരവാഹികളായ തങ്കട്ടൂർ തമിഴ്സെൽവൻ, എ ഇളംതെരയൻ, ശക്തി ധർമ്മപുരി തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു. Idukki vision, Kumily.